നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വതി. മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മൾക്കിടയിൽ ഉണ്ടാകുന്ന മഴക്കാല രോഗത്തിൽ പ്രധാനമായിട്ടും വരുന്നത് വയറിളക്കവും ഛർദി, ഫുഡ് പോയ്സണിങ്, വയറ്റിൽ എന്തോ പോലത്തെ ഒരവസ്ഥ, വിശപ്പില്ലായ്മ, പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങളുടെ സ്മെല്ലടിക്കുമ്പോൾ ഓക്കാനം വരിക, ഇതൊക്കെ ഉണ്ടാവുന്നത് മഴക്കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന, കുടിക്കാനും ഭക്ഷണം പാചകം ചെയ്യാനും ഉപയോഗിക്കുന്ന ജലം മലിനമാകപ്പെടു മലിനമാക്കപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടും പിന്നെ പഴകിയ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും. പഴകിയ ഭക്ഷണം എന്ന് പറയുമ്പോൾ നാല് മുതൽ ആറ് മണിക്കൂറിന് അകം തന്നെ പാചകം ചെയ്തതിന് ശേഷം ഉപയോഗിക്കുക. അത് തണുത്ത് പഴകി ആറ് മണിക്കൂറിന് ശേഷവും വീണ്ടും ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ ഉള്ള ഈർപ്പവും ഫംഗസും ബാക്ടീരിയാസും ഒക്കെ പോയി ഈ ഫുഡിനെ പോയി അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത മഴക്കാലത്ത് വേനൽക്കാലത്തെക്കാട്ടിലും മഞ്ഞുകാലത്തെക്കാട്ടിലും കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ആഹാര പദാർത്ഥങ്ങൾ വയറ്റിൽ ചെല്ലുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ കേടായതിൻ്റെതായിട്ടുള്ള സ്മെല്ലോ ഒന്നും ഉണ്ടാകത്തില്ല, പക്ഷേ അതിൽ ബാക്ടീരിയൽ അറ്റാക്ക് ഉണ്ടായിരിക്കും. ആ അറ്റാക്ക് ഉള്ള ഭക്ഷണം വയറ്റിൽ ചെല്ലുമ്പോൾ നമുക്ക് വയറിൽ പ്രശ്നങ്ങളുള്ള തരത്തിലുള്ള, അതായത് ഛർദിൽ, വയറുവേദന, വയറിനകത്ത് എന്തോ പോലത്തെ ഒരവസ്ഥ, പിന്നെ വയറിളക്കം, ക്ഷീണം, ഇത് സാധാരണയായി രണ്ടോ ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ മാറുവാണെങ്കിൽ പ്രശ്നമില്ല. നീണ്ടു നിൽക്കുകയാണെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ മരുന്ന് കഴിച്ച് തന്നെ വയറിലുണ്ടായിരിക്കുന്ന ആ പ്രശ്നത്തെ മാറ്റിയെടുക്കേണ്ടതാണ്. ഹോമിയോപ്പതിയിൽ ധാരാളം മരുന്നുകൾ ഇതിനൊക്കെ ലഭ്യമാണ്. പിന്നെ നിങ്ങൾ ഇത് വരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾ എപ്പോഴും തിളപ്പിക്കുന്ന വെള്ളം, കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ടാപ്പിൽ നിന്ന് നേരിട്ട് എടുക്കാതിരിക്കുക. ആർ ഒ വാട്ടർ ആണെങ്കിൽ പോലും നേരിട്ട് എടുത്ത് കുടിക്കാതിരിക്കുക. അത് തിളപ്പിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. തിളപ്പിക്കുകയാണെങ്കിൽ പോലും അത് തിളച്ച് നല്ലപോലെ തിളച്ചതിന് ശേഷവും വീണ്ടും ഒരു അഞ്ച് മിനിറ്റും കൂടെ തിളച്ചു എന്നുറപ്പാക്കിയതിന് ശേഷം അത് കുടിക്കാൻ ഉപയോഗിക്കുക. അതും ചെറു ചൂടോടുകൂടി ഉപയോഗിക്കുക. ഇന്ന് തിളപ്പിച്ച വെള്ളം നാളെ മറ്റന്നാളും ഒക്കെ എടുക്കാൻ വേണ്ടി നിൽക്കേണ്ട. ഇന്ന് ഉപ എടുക്കുന്ന വെള്ളം ഇന്ന് തന്നെ തീർത്തോളുക. പിന്നെ നാല് മുതൽ, മുമ്പേ ഞാൻ പറഞ്ഞ പോലെ നാല് മുതൽ ആറ് മണിക്കൂറിന് ശേഷം പാകം ചെയ്ത ആഹാരം കഴിക്കാതിരിക്കുക. ആ പാചകം ചെയ്ത ആഹാരം നാല് മണിക്കൂറിനും മാക്സിമം ആറ് മണിക്കൂറിന് ഉള്ളിൽ തന്നെ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അതിന് ശേഷമാണെങ്കിൽ നിങ്ങൾ പുതിയ ഫുഡ് എടുത്തോളുക. പഴകിയ ഫുഡ് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാതിരിക്കുക. ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ പ്രത്യേകിച്ചും ഈ മഴക്കാലത്ത് ചൂടാക്കി ചൂടാക്കി ഉപയോഗിക്കാതിരിക്കുക. നല്ലപോലെ വെൽ കുക്ക്ഡ് ആയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക. ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെയാണ് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഈ വയറിളക്ക ഛർദി രോഗങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ഓക്കെ.